കോഴിക്കോട് നടക്കാവ് ഹോളിക്രോസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയെ റാഗിങ്ങിന് ഇരയാക്കിയെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പരാതി. ഒളവണ്ണയിലെ വിഷ്ണുവിനെയാണ് കൂളിംഗ് ഗ്ലാസ് ധരിച്ചു എന്നതിന്റെ പേരിൽ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തത്. 6 വിദ്യാർത്ഥികളെ ഈ കുറ്റത്തിന്റെ പേരിൽ ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു.
പിന്നെ ഇപ്പം ഈ കോളേജ് ഡേ അനുബന്ധമായിട്ട് ചെറിയൊരു അവർ കൂളിംഗ് ഗ്ലാസ്, ഒരു കുട്ടി കൂളിംഗ് ഗ്ലാസ് വെച്ചു ജൂനിയർ, അതിൻ്റെ പേരിലാണ് ചെറിയൊരു അവർ തമ്മിലൊരു വാക്ക് തർക്കവും ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായത്.
ഷൈനി ജോർജ് നമ്മുടെ ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു.
അപ്പോൾ അത് അറിഞ്ഞ ഉടനെ തന്നെ നമ്മളതിന് വേണ്ട നടപടികൾ എടുക്കുകയും ആ കുട്ടികളെ പുറത്താക്കുകയും ചെയ്തു, ക്യാമ്പസിന് പുറത്താക്കി. പിന്നെ വീണ്ടും ചെറിയ പ്രശ്നമുണ്ടാകുമെന്ന് തോന്നിയപ്പോൾ തന്നെ നമ്മൾ പോലീസിൽ വിളിച്ചറിയിക്കുകയും പോലീസ് ഇമ്മീഡിയറ്റ്ലി ക്യാമ്പസിൽ വരികയും ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു 4-5 മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. കുട്ടികൾ മാറി നിൽക്കാൻ പറഞ്ഞു. ഇതുമായിട്ട് ഡയറക്റ്റ്ലി ബന്ധമുള്ള കുട്ടികൾ തൽക്കാലത്തേക്ക് നമ്മൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ റിപ്പോർട്ട്, ആൻറ്റി റാഗിങ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട് അവരാവശ്യപ്പെട്ട പ്രകാരം.
കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
Hi SKN, good morning. ഈ റാഗിംഗ് നടന്ന നടക്കാവിലെ ഹോളി ക്രോസ് കോളേജിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ 14-ാം തീയതി വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ഈ കോളേജിൽ റാഗിംഗ് നടന്നു എന്ന പരാതി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒന്നാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള ഒളവണ്ണ സ്വദേശിയായിട്ടുള്ള വിഷ്ണുവാണ് പരാതിക്കാരൻ. അതായത് സംഭവത്തിന് കാരണമായി പറയുന്നത് ഈ കോളേജിൻ്റെ അകത്ത് വെച്ച് തന്നെ കൂളിംഗ് ഗ്ലാസ് വെച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി നടന്നതാണ് മൂന്നാം വർഷ വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചതെന്നാണ് പറയുന്നത്. അതിനുശേഷം മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 6 പേർ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് ഒന്നാം വർഷ വിദ്യാർത്ഥിയായ വിഷ്ണു നടക്കാവ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ വിദ്യാർത്ഥിയുടെ തലയ്ക്ക് പിന്നിലും വലത് തുടയിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിദ്യാർത്ഥി ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ കോളേജ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അല്പസമയം മുമ്പ് നമ്മൾ ഈ കോളേജിലെ പ്രിൻസിപ്പളായിട്ടുള്ള ഷൈനി ജോർജുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്ന അനുസരിച്ച് ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു. ഈ കോളേജിൽ ഈ സംഭവം ആദ്യമായാണ് നടക്കുന്നത്. നടക്കാവ് പോലീസിനെ ഈ കോളേജിന്റെ ഭാഗത്തു നിന്ന് ബന്ധപ്പെടുകയും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഈ പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 6 പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ കാര്യക്ഷമമായി തന്നെ നടക്കുന്നു. ഈ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതേസമയം SKN സൂചിപ്പിച്ച പോലെ തന്നെ ഈ റാഗിംഗ് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോഴും ഓരോ ദിവസവും റാഗിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് കോഴിക്കോട് ഇന്നലെ നമ്മൾ MES കോളേജിലെ റാഗിംഗ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് കോഴിക്കോട് നഗരത്തിൽ തന്നെയുള്ള ഹോളി ക്രോസ് കോളേജിൽ ഇപ്പോൾ റാഗിംഗ് നടന്നു എന്ന പരാതി പുറത്തു വന്നിട്ടുള്ളത്. SKN.
Okay, Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.